ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവരെല്ലാവരും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാ. കണ്ടത്ത് നടന്നോ പാഞ്ഞ് വരിക. ഇവരാണ് എന്റെ മുത്തുമണീസുകൾ. ഒത്തിരി ഉണ്ടായിരുന്നു, കുറേ കോഴി ഉണ്ടായിരുന്നു, ഒക്കെ ഞാൻ കൊടുത്തു. ഇനി ഇവർ മുട്ടയിട്ടിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങളാവണം. എന്റെ നല്ലൊരു പൂ, എന്താ പറയുക, എന്ത് കൊലയിനും ആ ഞാലിപ്പൂവൻ. ഇവൻ ഒടിഞ്ഞിറക്കിൽ വീണു. എന്തോ ഒരു ചീച്ചിൽ പറ്റിയിട്ട് കൊല ഒടിഞ്ഞു പോയി. നല്ല കൊലയായിനു, പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, ഒടിഞ്ഞു പോയി. നല്ല മഴയൊക്കെ വന്നേനു, പക്ഷെ വന്നോണ്ട് തന്നെ മഴ അങ്ങ് പോയി. ഒന്ന് ഞാറി ഞാൻ ഞാൻ വിചാരിച്ചു പെയ്തൂന്ന്. ഇഷ്ടംപോലെ പേരയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ പഴുത്തെടുക്കുന്ന ഉണ്ടോ? ആ മ ആ മരത്തേൽ നിറച്ചും പേരയ്ക്ക കാണുന്നുണ്ടോന്നറിയില്ല. പേരയ്ക്കാണ് അതിന്മേൽ. പിന്നെ അവിടെ കൂട്ടിലൊക്കെ കോഴി ഉണ്ട് കേട്ടോ. കോഴിനെ കാണിച്ചു തരാവേ. അവരൊക്കെ കൂട്ടിൽ കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ എന്നാ നമ്മളെ കോഴി ഓ കാണുന്നില്ലല്ലേ? കയ്യിൽ മോളുള്ളതുകൊണ്ടേ വാതിൽ തുറന്നെങ്ങാനും അകത്തേക്ക് കയറാൻ പറ്റൂല. കണ്ടില്ലേ? ഇവരൊക്കെ നമ്മളെ മുട്ട വിരിഞ്ഞെങ്ങാനുണ്ടായ കോഴികളതൊക്കെ കണ്ടോ? ഇവരൊക്കെ നാടൻ തന്നെ കേട്ടോ, നാടൻ കോഴി തന്നെയാണ്. പിന്നെ ഈ വൈറ്റ് കോഴികളെ കാണുന്നത് വെച്ചാൽ വീട്ടിലുള്ള വലിയൊരു വൈറ്റ് പൂവനാണ് വലിയ. അപ്പം അവന്റെ ക്രോസ് ചെയ്തിട്ടുണ്ടായ കോഴികളാണ് ഈ വെള്ളമായിട്ട് കാണുന്നതൊക്കെ. കണ്ടോ? കയ്യിലിതാ ഈ കുട്ടി സ്രാങ്ക് ഉള്ളതുകൊണ്ട് വീഡിയോ ഇങ്ങനെയൊക്കെ പിടിക്കാനേ പറ്റുള്ളൂ. കാരണം ഞാൻ പുറത്തേക്ക് ഷാളിട്ട് ഇറങ്ങിയത് കണ്ടാൽ അപ്പം വെക്കും പോരണം. ഞങ്ങളെ വേക്കിലാണ് കോഴികൾ കണ്ടോ? ഞങ്ങളെ വേക്കിലുണ്ട് കണ്ടോ? ഇവരൊന്നും തുറന്നിടല്ല കേട്ടോ, ഇവരൊക്കെ കൂട്ടിൽ തന്നെ. ഇവരെ തുറന്നിട്ടാലേ ഇവിടെ കണ്ടില്ലേ, ഇതിന്റെ ബേക്കിലൊക്കെ എന്റെ അമ്മ ഓരോന്ന് നട്ടുണ്ടാക്കി, അതൊക്കെ ഇവരൊന്നായിട്ട് ചിക്കൊന്നും പറഞ്ഞ് ഞാൻ ഓനെ തുറന്നിടില്ല. അപ്പോൾ ഇവരൊക്കെയാണ് എന്റെ ഒരു സമാധാനം. ഇവരൊന്നും ഇല്ലെങ്കിലേ എനിക്ക് മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. സമാധാനമൊക്കെ നഷ്ടപ്പെട്ട് മനുഷ്യൻ ഭ്രാന്തായി പോകും.
ആദ്യമൊക്കെ കുറേ ആടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നോളജ് സിറ്റി വന്നിരിക്കുന്നു. ഞങ്ങളെ അതിരോട് അതിരാ നോളജ് സിറ്റി കണ്ടോ? ബേക്കിൽ ഈ മല കണ്ടില്ലേ? ആ ഇത് ഫുള്ള് നോളജ് സിറ്റിക്കാരെടുത്തുകൊണ്ട് നമുക്കതിലേക്ക് ആടിനൊന്നും അയച്ചിടാൻ പറ്റൂല. ഈ മല മൊത്തം പതിനഞ്ച് ഏക്കറാണ്. ഇത് മൊത്തം അവരെടുത്തത്. അപ്പോൾ ഓരോ പണി കണ്ടില്ലേ, മണ്ണൊക്കെ ഇട്ട് അവിടേക്കൊക്കെ കുറേ ബിൽഡിങ്ങൊക്കെ ഉണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മണ്ടയൊക്കെ അവർ നിരത്തി ഇങ്ങനെ ലെവലാക്കി എടുത്ത് ഒരു കുന്നായിന്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആടിനൊന്നും അങ്ങോട്ട് വിടാൻ പറ്റാത്തതുകൊണ്ട് ആ പരിപാടി നിർത്തി. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ബായ്.